നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഋതു നിൽക്കുവാണ്. ഋതുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. മിന്നൽ പണിമുടക്ക്, ദൈവമേ, വീട്ടിൽ പോലും പറയാതെ താൻ ജിത്തിനൊപ്പം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നേ. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവോ? എന്റെ ദേവി, അങ്ങനെയൊന്നും ഉണ്ടാവില്ലേ, മിന്നൽ പണിമുടക്കൊന്നും ആയിരിക്കില്ലേ. ജിത്ത് അന്വേഷിക്കാനായിട്ട് പോയിരിക്കുക. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് മാറിപ്പോയി പ്രതാപനെ വിളിക്കുകയാണ്. പ്രതാപനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി പ്രതാപ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയെന്ന് ചോദിക്കുക. എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, താൻ പറഞ്ഞ പോലെ തന്നെ. അവിടെ ഇപ്പം മിന്നൽ പണിമുടക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ഓ, രക്ഷപ്പെട്ടു. അല്ലടോ, എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, താനിപ്പോ എന്തിനാ അവിടെ മുല്ലയ്ക്കല് മിന്നൽ പണിമുടക്ക് വെക്കണോന്ന് പറഞ്ഞേ? അതൊന്നും താൻ അറിയേണ്ട കാര്യമില്ല. തന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നില്ലേ, താൻ അത് മാത്രം നോക്കിയാൽ മതി എന്ന് പറയാം. പ്രതാപൻ പറഞ്ഞു, എന്നാലും എനിക്ക് അറിയാനുള്ളൊരു ആകാംക്ഷ, കൂടുതൽ ആകാംക്ഷയൊന്നും വേണ്ട. ഞാനൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതെ പ്രതാപൻ അറിയാലോ, അതിന്റെ അന്ത്യം കണ്ടേ അടങ്ങത്തുള്ളെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുവെന്ന് പറയണം. ശരി, ഇപ്പൊ സംസാരിച്ചിരിക്കാൻ സമയമില്ല. പിന്നെ പെട്ടെന്നൊന്ന് ഈ പണിമുടക്ക് മാറ്റേണ്ടെന്ന് അവന്മാരോടൊന്ന് പറഞ്ഞേക്കാൻ പറയാം. ശരി ശരി, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ചിട്ട് ഇന്ദ്രൻ നേരെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ ഋതു ചോദിച്ചു, എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുക. എന്താവാനായിട്ട്, മിന്നൽ പണിമുടക്ക് തന്നെയെന്ന് പറയണം. അപ്പൊ ഇനി എന്ത് ചെയ്യും? വണ്ടി കടത്തി വിടത്തില്ല, വഴി തടഞ്ഞിരിക്കുവെന്ന് പറയണം. അയ്യോ, അപ്പൊ നമ്മൾ ഇനി ഇവിടെ പെട്ടുപോകുമെന്ന് ചോദിക്കും. അല്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ ഇപ്പൊ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റത്തില്ലല്ലോ. എന്തിനു വേണ്ടിയിട്ടാ? ഏതോ തൊഴിലാളികളെ തല്ലിന്നോ, അപ്പൊ അവരുടെ തമ്മിൽ എന്തോ ഒരു പ്രശ്നമോ, അതാണ് ഇത്ര പെട്ടെന്ന് പണിമുടക്ക് വന്നിരിക്കുന്നു പറയാ. ഷോ, ഇനി എനിക്കാണ് ആകെപ്പാ ടെൻഷനാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലേക്കൊന്ന് വിളിക്കാന്ന് പറയാം. വേണ്ട വേണ്ട, ഇപ്പൊ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വിളിക്കാം. ഇപ്പൊ വിളിച്ച് എന്തെന്നാ പറയണേ? അത് പിന്നെ ഞാന് അല്ല, ഏതെങ്കിലും ഫ്രണ്ടിന്റെ വീട്ടിലാന്ന് പറഞ്ഞാലോ? അതിപ്പോ തൽക്കാലത്തേക്ക് വിളിക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞോണ്ട് ഇന്ദ്രൻ തന്ത്രപൂർവ്വം ഋതുവിനെ മാറ്റുക. പിന്നെ ഋതു വെച്ച് ഇനിയിപ്പോ എന്ത് ചെയ്യും, ആലോചിക്കട്ടെ, എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താന്ന് പറയാണ്. ആ സമയത്ത് സേതുവും പല്ലവിയും കൂടെ പോവാണ്. അപ്പൊ സേതുവും പല്ലവിയും കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് വഴിയിലെല്ലാം വലിയ വീപ്പുകളും ഒക്കെ വെച്ച് വഴി മൊത്തം ഇങ്ങനെ തടയപ്പെട്ടിരിക്കുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. എന്താ ഏതാ കാര്യം എന്നറിയത്തില്ല. പെട്ടെന്ന് തന്നെ സേതു അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ തുടങ്ങിയപ്പോ പല്ലവി പറഞ്ഞു, സേതുവേട്ട വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും അവിടെ കിടന്നൊരു വണ്ടിയുടെ അടുത്തുനിന്ന് ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ മിന്നൽ പണിമുടക്കാന്നാ പറഞ്ഞേ, ഞങ്ങൾ ഇവിടെ വന്ന് പെട്ടുപോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇതെന്ത് സംഭവം? ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് കൊണ്ടുപോയി ഇങ്ങനെ സമരം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ എന്ത് ചെയ്യും? ജനങ്ങൾ വലഞ്ഞു പോകത്തില്ലേ? ഇങ്ങനെയൊക്കെയാണ് പണിമുടക്കൊക്കെ വെക്കുന്നേ, അതൊക്കെ നേരത്തെ മുൻകൂറെ അറിയിച്ചിട്ട് വേണ്ടേ ചെയ്യാനായിട്ട് എന്നൊക്കെ ചോദിക്കുക. അവന്മാരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവന്മാരേതോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആൾക്കാരാ. അവന്മാരാണെങ്കിൽ അവന്മാരുടെ ഏതോ നേതാവിനെ തല്ലിയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാന്ന് പറയാം. അവര് തല്ലിയിട്ടുണ്ടെങ്കിൽ അത് അവര് തീർക്കണം. അതിന് നമ്മളോട് ഇങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ? ജനജീവിതം സ്തംഭിക്കുന്ന പോലെ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ? എന്താണ് ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് സേതു പെട്ടെന്ന് തന്നെ കാറിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും അവന്മാരവിടെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് റോഡിൽ തന്നെ ഇരിക്കുകയാണ്. ഒറ്റ വണ്ടി പോലും കടത്തി വിടുന്നില്ല, ഒരു ബൈക്ക് പോലും കടത്തി വിടുന്നില്ല.
എല്ലാവരും ആകെപ്പാടെ പെട്ട അവസ്ഥയില്. കുറച്ചുപേരൊക്കെ തിരിച്ചുപോയി. കുറച്ചുപേര് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ അവിടെ തന്നെ വണ്ടിയെ തന്നെ ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. ഈ സമയത്ത് സേതു ഇറങ്ങി ചെന്ന് ചോദിച്ചു, അല്ലേ ഏട്ടന്മാരെ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും അതിലൊരാൾ പറഞ്ഞു, അതെ ഞങ്ങളൊരു നേതാവിനെ തല്ലിന്ന് പറയാ. അതെ തല്ലിയേനെ നിങ്ങൾ ഒന്നെങ്കിൽ തിരിച്ച് അവരോട് കണക്ക് ചോദിക്കണം, അല്ലെങ്കിൽ പോയി തിരിച്ചു തല്ലുവോ അല്ലെങ്കിൽ പരാതി കൊടുക്കുകയോ ചെയ്യണം. അത് ഈ പാവങ്ങളായ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് വേണോ നിങ്ങളുടെ ഈ പണിമുടക്കെന്ന് ചോദിക്കുക. അതൊക്കെ പറയാൻ താൻ ആരെന്ന് ചോദിക്കണം. സേതു പറഞ്ഞു, ഞാനിവിടുത്തെ സാധാരണ ഒരു പൗരനാന്ന് പറയണം. പൗരനാണെങ്കിൽ തന്റെ തന്റെ ഇടവും തടിമിടുക്കൊക്കെ അതും വീട്ടി മതി, ഇവിടെ വേണ്ട കേട്ടോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ ചേട്ടാ, മര്യാദയുടെ ഭാഷ പറയാ, ഇതൊക്കെ എടുത്ത് മാറ്റ, ഞങ്ങക്ക് വീട്ടിൽ പോണെന്ന് പറയണം. വീട്ടിൽ പോവാ പോവാതിരിക്കോ, എവിടുന്നൊക്കെയോ കുറ്റിയും പറിച്ചോണ്ട് വന്നിരിക്കുവാന്ന് തോന്നില്ല രണ്ടെണ്ണോടെ, ഓ കറങ്ങാൻ ഇറങ്ങിയതാന്ന് തോന്നല്ലേ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതുവിനാകപ്പാടെ പെരുത്ത് കയറി. സേതു പറഞ്ഞ് അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് അവന്മാരുടെ അടുത്തേക്ക് ചെല്ലുമ്പത്തേനും പല്ലവി ആ കയ്യെ പിടിച്ച് തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വേണ്ട സേതുവേട്ടാ വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ടെന്ന് പറയണം. പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ടവല്ലേ ഞാൻ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് പല്ലവിയോട് അങ്ങ് മാറിയിക്കാൻ പറഞ്ഞു സേതു. സേതുവിന് നല്ല കട്ടക്കലിപ്പായിരുന്നു. ഇവൻ നമ്മുടെ ഇന്ന് കൊണ്ടിട്ടാ പോളെന്ന് തോന്നിയെന്ന് ഒരുത്തൻ പറയാണ്. ഈ സമയം സേതു പറഞ്ഞു, മര്യാദയ്ക്ക് മാറ്റുന്നുണ്ടോ, എനിക്ക് വണ്ടിയും കൊണ്ട് പോണെന്ന് പറയാ. പറ്റില്ല എന്ന് പറഞ്ഞാ പറ്റില്ല എന്ന് പറയാ. ദേ നിന്റെയൊക്കെ ഗുണ്ടായിസ് നീയൊക്കെ വീട്ടിൽ കൊണ്ടേ കാണിച്ചാ മതി, അറിയാലോ എവിടെ ആൾക്കാർക്ക് സഞ്ചരിക്കണം, നിന്നോടൊക്കെ ആരോടാ തടയാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സേതു എന്നിട്ട് ഒരുത്തൻ്റെ ഒറ്റ എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അവിടെ തല്ലും ബഹളമായിരുന്നു. സേതു എല്ലാത്തിനും അവിടെ തല്ലി ഒതുക്കുവാണ്. അവന്മാരുടെയൊക്കെ ഒരു ഹർത്താലും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് അവിടെ കിടന്ന് തല്ലുണ്ടാക്കുക. അവസാനം അവന്മാർക്ക് അവിടുന്ന് ഓടേണ്ടി വന്നു. വഴി വെച്ചിരുന്ന വീപ്പയും ബാട്ടയും കല്ലും എല്ലാം സേതു പെറുക്കി മാറ്റി. പിന്നീട് പല്ലവിയോട് ബാ പല്ലവി കയറി പോവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടും കൂടെ പോവാണ്. ഈ സമയത്ത് അവന്മാരാകപ്പാടെ നാണം കെട്ടുപോയി. അവർ പോയ ഉടനെ ബാക്കി വണ്ടിയൊക്കെ പോവുകയും ചെയ്തു. ഈ സമയം ഋതു എന്ത് ചെയ്യുവാണ്? ഋതു ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ പണിമുടക്ക് മാറ്റിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പോയി റൂം എടുത്താലോ എന്ന് ചോദിക്കും. റൂം എടുക്കാനാ? എന്നിട്ടിപ്പോ എന്താ, ഹർത്താലൊക്കെ മാറിക്കഴിയുമ്പോ പോവാ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇന്നിനിപ്പം മാറുമോന്ന് അറിയത്തില്ല ദൈവമേ, അല്ലാതെ പിന്നെ നമ്മൾക്ക് നടുറോട്ടി ഇരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, വേണ്ട ചിത്തെ, എനിക്ക് പേടിയാന്ന് പറയാ. പേടിയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പേടിയാന്നും പറഞ്ഞ് ഇവിടെ നിന്നിട്ടുണ്ടെ ഒരു കാര്യം നടക്കില്ല. വാ നമുക്ക് പോവാ, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് പറയണം. അങ്ങനെ അവസാനം എന്ത് ചെയ്യാണ്, ഋതു സമ്മതം മൂളി. അങ്ങനെ അവരൊരു ഹോട്ടലിലേക്ക് പോയി റൂം എടുക്കുകയാണ്. റൂമെടുത്ത് മുറിയിലേക്ക് കയറി. ഇന്ദ്രന്റെ മനസ്സിൽ ലഡുപൊട്ടി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇനി ഇവളെ വെച്ച് വേണം ഒരു കളി കളിക്കാനായിട്ട്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഉഷാറാവും. രക്ഷപ്പെട്ടു അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനാകപ്പാടെ നല്ല ടെൻഷനുണ്ട്. കാരണം സ്നേഹിക്കുന്ന പുരുഷനാ, എന്നാലും ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഹോട്ടൽ റൂമിൽ തങ്ങാന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമല്ല. പോരാത്തതിന് അമ്മയും പല്ലവിയും സേതുവേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വല്ലാത്തൊരു പ്രശ്നമാവും.
ഈ സമയം ഋതുവിനോട് ഇന്ദ്രൻ ചോദിച്ചു, പേടിയുണ്ടോന്ന് ചോദിക്കുകയാണ്. എനിക്ക് പേടിയില്ല, ജിത്തല്ലേ എന്റെ കൂടെ ഉള്ളത്, എനിക്കതുകൊണ്ട് പേടിയില്ല എന്ന് പറയണം. ആ സമയം ഇന്ദ്രന് ചിരി വന്നു. പക്ഷെ ഇന്ദ്രൻ ചിരിയൊക്കെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. പിന്നീട് മുറി കയറിയിട്ട് ഇന്ദ്രൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഋതു ഇങ്ങനെ ഇന്ദ്രനെ തന്നെ നോക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഞാൻ കുറച്ച് സമയമായിട്ട് ജിത്തിനെ ശ്രദ്ധിക്കുമായിരുന്നു പറയാം. എന്താ ജിത്ത് എൻ്റെ അടുത്ത് എന്ത് മാന്യമായിട്ടാണ് ഇടപെടുന്നേ? കാരണം ഇത്ര സമയമായിട്ട് എൻ്റെ കൈവിരൽ തുമ്പിൽ പോയിട്ടൊന്നും സ്പർശിച്ചിട്ടില്ല, എനിക്ക് എന്താണല്ലോ സന്തോഷമായെന്ന് പറയാം. കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു ഒരു മുറി കയറിയിട്ട്. ഇന്ദ്രന് വലിയ മാന്യതയോട് കൂടിയിട്ടുള്ള സംസാരവും പെരുമാറ്റമൊക്കെയാണ് മുറി കയറിയിട്ട് കാഴ്ചവെച്ചത്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, അതെ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു മുറി വന്നെന്നോർത്തോണ്ട് നമ്മൾ അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ, ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളതെന്നൊക്കെ പറയാം. ഋതുവിന് ഒന്നുകൂടെ ഇന്ദ്രനോട് ഭയങ്കര ഒരു മമത തോന്നി, കൊള്ളാല ആള് എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ഇന്ദ്രൻ ചോദിച്ചു, വിശക്കണുണ്ടോന്ന് ചോദിക്കുകയാണ്. വിശക്കണുണ്ടോന്ന് പറയാം. അങ്ങനെയാണ് നോക്കട്ടെ, ഞാൻ പോയി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് പുറത്തേക്ക് പോകണം. ആ സമയം ഋതുവിനൊരു ടെൻഷൻ, വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് വിളിച്ച് കഴിയുമ്പോ എന്താ മറുപടി പറയണ്ടേ? ഫ്രണ്ടിന്റെ കൂടെ പോയെന്ന് തന്നെ പറയാം. പക്ഷെ ഫ്രണ്ടിന്റെ അവിടെ തങ്ങിന്ന് പറഞ്ഞാൽ അതവര് വിശ്വസിക്കാൻ വഴിയില്ല. ആ ഒരു ടെൻഷനിലായിരുന്നു. ആ സമയത്ത് ഋതുവിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് അച്ഛനും സ്വാതിക്കൊക്കെ ടെൻഷനായി. കുറെ സമയം കഴിഞ്ഞപ്പോ പൂർണ്ണിമയ്ക്ക് ടെൻഷനായി. എവിടെ പോയി എന്താണെന്ന് അറിയത്തില്ല. ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പോകുകയെന്ന് മാത്രമേ അറിയുള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും അറിയില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ സേതുവും പല്ലവിയും അങ്ങോട്ടേക്ക് വന്നു. അവര് വന്നു കഴിഞ്ഞപ്പോ കാര്യങ്ങളൊക്കെ പറയുവാണ്. അതെ ഋതു പോയിട്ട് ഇതായിട്ടും വന്നിട്ടില്ല, ഏതോ ഫ്രണ്ടിന്റെ അടുത്ത് പോയേക്കുവാന്നാ പറഞ്ഞേക്കെന്ന് പറയണ. അങ്ങനെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഋതുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഋതു മുറിയിലായിരുന്നു. കാരണം ഋതു ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചോക്ക, എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ പാടെ പെട്ടുപോകുമല്ലോ, എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞേ മതിയാവുള്ളൂ. എങ്ങനെയെങ്കിലും ഹർത്താലൊക്കെ ഒന്ന് മാറ്റിയാൽ മതിയായിരുന്നു, ആ മിന്നൽ പണിമുടക്ക് മാറ്റുമായിരുന്നു, വീട്ടിലേക്ക് തിരികെ പോകായിരുന്നു എന്നൊരു പ്രതീക്ഷയായിരുന്നു. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പുറത്തേക്ക് പോയ സമയത്ത് ഋതു എന്ത് ചെയ്ത് മുറിക്ക് പുറത്തിറങ്ങി. എങ്ങാനും പണിമുടക്ക് മാറ്റിയാലോ, പോകാൻ പറ്റൂലോ. ഓരോ നിമിഷം കഴിയുന്തോറും ഋതുവിന് ടെൻഷൻ കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനുമാണ് അവിടെ ഒരു ചെറുപ്പക്കാരനെ കണ്ടേ. പുള്ളിക്കാരനോട് ചോദിച്ചു, അല്ല ഏട്ടാ മിന്നൽ പണിമുടക്കൊക്കെ മാറിയോ, അതെപ്പം മാറുമെന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മിന്നൽ പണിമുടക്കോ? അതെ ഒരു പണിമുടക്ക്, അതൊക്കെ എപ്പോഴേ കഴിഞ്ഞെന്ന് പറയണേ. കഴിഞ്ഞോന്ന് ചോദിക്കണം. അതെ അതൊക്കെ കഴിഞ്ഞെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഋതുവിന് ഭയങ്കര സന്തോഷം. ഔ രക്ഷപ്പെട്ട് പോകാലോ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രനോട് പറഞ്ഞു, അതെ ചിത്തേ പണിമുടക്കൊക്കെ മാറ്റിയെന്നാണല്ലോ പറഞ്ഞെന്ന് പറയാം. മാറ്റിയെന്ന് ആര് പറഞ്ഞു? ഇതിപ്പോ ഇവിടെ പറഞ്ഞെന്ന് പറയണ. കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് നമുക്ക് പോകാലോ എന്ന് പറയണം. ഇന്ദ്രന്റെ എല്ലാ പ്രതീക്ഷകളും നശിച്ചുപോയി. ഇവിടെ വെച്ച് ഇന്നത്തെ രാത്രി ഒരു കളി കളിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. കാരണം പല്ലവിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗ്ഗമായിരുന്നു ഇവള്. അങ്ങനെയാണെങ്കിൽ പല്ലവി താൻ വിളിക്കുന്നിടത്തേക്ക് വന്നേനം. ഋതുവിനെ വെച്ചിട്ട് കളി കളിക്കാന്ന് വിചാരിച്ചിരുന്ന അങ്ങനെ കളികളൊക്കെ പൊട്ടി പാളീസായി പോവാണ്. പിന്നീട് ഇന്ദ്രനെ കളിക്കാനായിട്ട് പറ്റില്ല എന്നായി. കാരണം ഇന്ദ്രന്റെ കള്ളക്കളികളൊക്കെ അവിടെ പൊളിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോ എന്തും പറഞ്ഞുകൊണ്ട് അവളെ അവിടെ പിടിച്ചു നിർത്തും. അന്ന് നമുക്ക് പോയാലോ, ഇപ്പൊ കുഴപ്പമില്ലെന്നാ പറഞ്ഞെ. അല്ല, അത് കൃത്യമായിട്ട് അറിയാതെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാന്ന് പറയാണ്. ആ സമയത്ത് പ്രതാപനെ ഇനി വിളിക്കാനും പറ്റില്ലോ. പ്രതാപൻ ചതിച്ചോ അതോ ഇനിയിപ്പോ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പണിമുടക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല. അങ്ങനെ അവസാനം ഋതുവിനെ കൊണ്ട് ഇന്ദ്രൻ അപ്പം തന്നെ ഹോട്ടലിൽ വെക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇന്ദ്രന്റെ തലയാകപ്പാടെ പെരുത്ത് കയറുമോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പോകുന്ന വഴിക്ക് ഋതു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ജിത്തേ, ജിത്ത് ആപ്പടെ അസ്വസ്ഥനാണല്ലോ എന്നൊക്കെ. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ വരുന്ന വഴിക്ക് ഇന്ദ്രൻ കണ്ടു അവിടെ വഴി മുടക്കിയതിന്റെയൊക്കെ ലക്ഷണങ്ങളൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം കഴിഞ്ഞു പോയില്ലേ. അങ്ങനെ ഋതുവിനെ കൊണ്ടേ വിടുവാണ്. അതിനുശേഷമാണ് ഇന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പ്രതാപൻ വിളിച്ചിട്ട് പറയണേ, സേതുമാധവനാണ് ആ വഴി തടയലുകാരെ അടിച്ചതും അവൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നുള്ള കാര്യം. തന്റെ കളി വീണ്ടും അവൻ മുടക്കിയല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന്റെ സമനില കിട്ടുന്ന പോലെ തോന്നി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ കളികളും പൊളിഞ്ഞു പോയില്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി എന്താണെങ്കിലും നാളെ കൊണ്ട് മിക്കവാറും അറിയും ഋതു കാര്യങ്ങളൊക്കെ. കാരണം ഇന്ദ്രനാണ് അല്ലെങ്കിൽ ജിത്തെന്ന പേരിൽ അറിയപ്പെടുന്നെന്നുള്ള ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.